Hi everyone, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, നാളെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആൾക്ക് എന്ത് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കും ഇങ്ങനെ കുറേ ഇരുന്ന് ആലോചിച്ചു. അപ്പോൾ ആളിങ്ങനെ പറയാറുണ്ട്, എനിക്ക് ഗിഫ്റ്റൊന്നും വേണ്ട, പക്ഷേ ഗിഫ്റ്റ് തരികയാണെങ്കിൽ തന്നെ എന്താ സംതിങ് യൂസ്ഫുൾ ആയിട്ടുള്ള, അതായത് അപ്പോൾ ആൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, എപ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ആയാൽ നന്നായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഇയർ ഞാൻ ഒരു വാച്ചാണ്, ഒരു സ്മാർട്ട് വാച്ചാണ് ഞാൻ പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എന്ത് കൊടുക്കുന്നു ഇങ്ങനെ കുറേ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് അവസാനം ഒരു ഡിസിഷൻ എടുത്തു. ആ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു റിവ്യൂ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്കത് കാരണം ആളുടെ ഒരു ഇൻട്രസ്റ്റിന് എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു ഹാപ്പിനെസ്സും കൂടിയുണ്ട്. ഹീസ് വെരി പാഷനേറ്റ് അബൌട്ട് എന്താ പറയുക, ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ തിങ്സ്. അപ്പോൾ ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കൽ കാര്യങ്ങളും ചെയ്യാൻ എനിക്ക് ഭയങ്കര ഒരു പാഷൻ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആൾക്ക് അതുപോലത്തെ ഒരു ഗിഫ്റ്റ് അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന്. അങ്ങനെയാണ് കുറേ റിസർച്ച് ചെയ്ത് കുറേ തപ്പി തപ്പി ആമസോണിൽ പോയി തപ്പി തപ്പി തപ്പിയാണ് എനിക്കൊരു ആ ഒരു പ്രൊഡക്റ്റ് കിട്ടിയത്. വേറെ ഒന്നല്ല, ഒരു ടൂൾ ബോക്സ് ആണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും, കാരണം ബേസിക്കലി ജെൻസിന് അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. പ്രൊഡക്റ്റ് ലിങ്ക് ഞാൻ ഈ വീഡിയോന് താഴെ കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുക തിങ്സ് ചെയ്യാൻ മറക്കരുത്. ഒന്നല്ല, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എന്താ റിയാക്ഷൻ എനിക്കറിയില്ല, ഞാനിങ്ങനെ ക്ലൂകൾ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. കൂടുതൽ നീട്ടി വലിപ്പിക്കുന്നില്ല, നമുക്ക് പ്രൊഡക്റ്റിലേക്ക് കിടക്കാം. ബാ, അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ്. ഒരു ഐബെല്ലിൻ്റെ ടൂൾ ബോക്സാണ്. വളരെ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ എങ്ങനെയാണ് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ആമസോണിൽ നിന്ന് കിട്ടിയുള്ളൂ ഐബെല്ലിൻ്റെ ടൂൾ ബോക്സ്. ബില്ലൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് പാക്കിങ് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പാക്കിങ്ങിൽ കാര്യത്തിൽ എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ബോക്സ് ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് ഐബെല്ലിൻ്റെ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് ഇപ്പോൾ ഐബെല്ലിൻ്റെ ബോക്സ് വരുന്നത്. ഇവിടെയാണ് നമ്മൾ ഇവിടെയാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്യണ എങ്ങനെയോ കാണിച്ചു തരാം. ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നത് അങ്ങനെയാണ് വരുന്നത്. ടൂൾസ് എല്ലാം വന്നിട്ടുണ്ട്. ഞാനത്
അപ്പോൾ ഇതാണ് ടൂൾസ് വരുന്നത്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഇതാണ് ടോർച്ച് വരുന്നത്. ടോർച്ച് നമുക്ക് ഒരു മൂന്ന് ബാറ്ററി യൂസ് ചെയ്യുന്ന ടോർച്ചാണ് വരുന്നത്. ചെറിയൊരു ടോർച്ചാണ്. നമുക്കിതിൽ ത്രീ ബാറ്ററീസ് ഇട്ടിട്ട് നമുക്കത് യൂസ് ചെയ്യാം. ഒരു ചെറിയൊരു പ്രൊഡക്റ്റാണത്. പിന്നെ ഇതിൽ ഇതിലത്തെ പകുതി ഐറ്റംസ് എനിക്കറിയില്ല. അപ്പോൾ ഹാമറൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വളരെ ക്വാളിറ്റി ഉള്ളൊരു ഹാമറായിട്ട് എനിക്ക് തോന്നി. കാരണം എനിക്കിതിനെക്കുറിച്ച് വലിയ പിടുത്തില്ലെങ്കിലും ഇലക്ട്രോണിക്സ് കുറച്ച് ഐറ്റംസ് എനിക്കറിയാമല്ലോ. ഇതിപ്പോൾ സ്ക്രൂ സ്ക്രൂവിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെയാണ്. ഇനി ഇൻസുലേഷൻ ടാപ്പ് ഉണ്ട്, അതേപോലെ മെഷറിംഗ് ടേപ്പ് ഉണ്ട്. അങ്ങനെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ ഐറ്റംസ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് തോന്നിയത് ആൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കുമെന്ന്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് വലിയ പിടുത്തമില്ല. പിന്നെ നമുക്കൊരു കട്ടിങ് ടേബിള്, സ്ക്രൂ ഡ്രൈവറിൻ്റെ പിൻസ് എല്ലാം നമുക്കിതിൽ ഇൻക്ലൂഡഡ് ആണ്. ഇതിൻ്റെ പിന്ന് വയ്ക്കുന്ന ആ ഒരു ഷെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അതൊക്കെ നല്ലൊരു ക്വാളിറ്റി പ്ലാസ്റ്റിക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇത് ബ്ലേഡ് നമുക്ക് കട്ട് ചെയ്യാനുള്ള ബ്ലേഡും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യണം. ഇതും നല്ലതുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റിയൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നി എനിക്ക്. അപ്പം അങ്ങനെയൊക്കെ കണ്ടപ്പോഴാണ് ഞാനത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്.
ഇതൊക്കെയാണ് ഇതിൽ വരുന്ന ഐറ്റംസ്. വളരെ അഫോർഡബിൾ ആണ് വരുന്നത്. റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ ലിങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെന്താ, ക്ലോസ് ചെയ്യാം. എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കമന്റ്സ് അയക്കാനൊന്നും മറക്കരുത് കേട്ടോ. നമുക്കിപ്പോൾ ക്ലോസ് ചെയ്ത് ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളുടെ പ്രൊഡക്റ്റ് വരുന്നത്.
അപ്പോൾ ചെറിയൊരു ചാനലാണ് എൻ്റെ. ആരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. So thank you for watching. Bye.